എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇൻട്രോ പറയണത് എൻ്റെ ഫേസ് കാണിക്കുന്നില്ല കേട്ടോ, നമ്മൾ വോയിസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഗോൾഡ് പ്ലേറ്റഡ് ആയ ആംഗ്ലെറ്റ്സ് ആണ്, പാദസരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾക്കിതൊക്കെ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു 8 മാസം തൊട്ട് 1 ഇയർ വരെയൊക്കെ നമുക്ക് റഫ് യൂസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ അധികം ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുത്തരഞ്ഞാളാണ്. സ്വർണ്ണത്തിലുള്ള സെയിം ഡിസൈൻ തന്നെയാണ്, മുത്തരഞ്ഞാളാണ്. ഇത് നമുക്ക് പിള്ളേരുടെ സൈസ് 5 തൊട്ട് 12, വലിയവരുടെ 12 എന്ന് പറഞ്ഞാൽ 12 ഇഞ്ച് വരെയുള്ള സൈസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് നമ്മുടെ ഊർവശിയാണ്, ബോംബെ ചെയിൻ എന്ന് പറയും. സ്വർണ്ണത്തിലുള്ള പക്കാ സെയിം സാധനം തന്നെയാണ്, ഡിസൈൻ തന്നെയാണ്. ഇതിൽ നമുക്ക് പിള്ളേരുടെ സൈസ് തൊട്ട് 5 തൊട്ട് 5 ഇഞ്ച് തൊട്ട് 12 ഇഞ്ച് വരെ നമുക്ക് അവൈലബിൾ ആണ്. വലിയവരുടെ സൈസ് അവൈലബിൾ ആണ്. വലിയവരുടെ സൈസിൽ ഓവർ സൈസായി 12 ഇഞ്ച് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ മീഡിയം സൈസാണ്, മീഡിയം വീതിയാണിത്. ഇനി ഇതിനേക്കാളും വീതി കുറഞ്ഞതുകൊണ്ട് വീതി കൂടിയതുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഇങ്ങനത്തെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കപ്പോൾ അതിൻ്റെ പ്രൈസും എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ ഡിസ്കസ് ചെയ്യാം. ഇത് നമ്മുടെ വേറൊരു ഡിസൈനാണ്. ഇത് നമ്മുടെ ക്രിസ്റ്റൽ ഇത് വന്നിട്ടുള്ളത് ക്രിസ്റ്റൽ പിന്നെ ബോക്സ് ചെയ്യുമ്പോൾ നമ്മൾ ക്രിസ്റ്റലും സീ ബോളും തമ്മിൽ മിക്സ് ചെയ്തിട്ടാണ് ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഇത് നമ്മൾ കറുത്ത ക്രിസ്റ്റലാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് 1 ഇയറൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. റഫ് യൂസ് ആണെങ്കിലും നമുക്ക് 1 ഇയറൊക്കെ അടുത്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ഡൈലാക്കർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഗോൾഡ് കവറിങ്ങിൽ ഗോൾഡ് ചേർക്കാതെ ഗോൾഡിൻ്റെ കളർ കിട്ടുന്ന കെമിക്കൽ ചേർത്തിട്ടുള്ള പ്ലേറ്റിംഗ് ഉണ്ട്. ആ പ്ലേറ്റിംഗ് അല്ല, ഇത് നമ്മുടെ പക്ക 24 ക്യാരറ്റ് തനി തങ്കം അലിയിച്ചിട്ട് എടുക്കുന്ന കളറാണ്. അതുകൊണ്ട് നമുക്കിത് നല്ല നാൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റേ ഡൈലാക്കർ എന്ന് പറഞ്ഞ വസ്തുത അല്ലെങ്കിൽ ഹാഫ് ഗോൾഡ് എന്ന് പറഞ്ഞതൊക്കെ നമുക്ക് 2 മാസം മാക്സിമം ഒക്കെ നിൽക്കുള്ളൂ, അതിനുള്ളിൽ പോകും. ഇത് നമുക്ക് ആ 2 മാസത്തിൻ്റെ 5 ഇരട്ടിയോളം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. 10 മാസമൊക്കെ 8 മാസം ഒരു കൊല്ലത്തിനടുത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത്രയും ഹൈ ക്വാളിറ്റി പ്ലേറ്റിംഗ് ആണ്. അതിൽ നിങ്ങൾക്ക് നമ്മളെ വിശ്വസിക്കാം. ഇത് നമ്മുടെ താജ് എന്ന് പറഞ്ഞൊരു മറ്റൊരു ഡിസൈനാണ്. ഇത് പാദസരം തന്നെയാണ്. ഇത് നമുക്ക് കുട്ടികളുടെ അളവ് തൊട്ട് 5 തൊട്ട് വലിയവരുടെ എക്സൽ സൈസ് നീളമായ നമ്മുടെ 12 ഇഞ്ച് വരെ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് 2 കനമുണ്ട്. ഇത് നമ്മുടെ മീഡിയം കനാണ്. ഇനി ഇതിൻ്റെ കനം കുറഞ്ഞ നൈസാണ് വരുന്നത്. അപ്പോൾ ഇതും നമുക്ക് അതുപോലെ തന്നെയാണ്, ഗോൾഡ് പ്ലേറ്റഡ് ആണ്, പക്ക ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഡൈലാക്രോ ഹാഫ് ഗോൾഡ് അല്ല. നിങ്ങൾക്ക് വിശ്വസിച്ചത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. 8 മാസം തൊട്ട് 1 ഇയർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും റിപ്പീറ്റ് ചെയ്യണല്ലേ. നമ്മുടെ പ്ലേറ്റിങ്ങൊക്കെ 8 മന്ത് തൊട്ട് 1 ഇയറിനുള്ളിലൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നമ്മൾ അത്രയ്ക്ക് ക്വാളിറ്റിയാണ് നമ്മൾ പ്ലേറ്റിങ്ങൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത ആൾക്കാർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. മറ്റവർ വാങ്ങിച്ച് യൂസ് ചെയ്ത് എന്നാലും മനസ്സിലാവുള്ളൂ. നമ്മളിങ്ങനെ വീഡിയോയിൽ പറയാമെന്നല്ലാതെ നിങ്ങളത് വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോഴാണ് ഞാൻ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഇത് പിന്നെ നമ്മുടെ വേറൊരു ഡിസൈനാണ്. നമ്മുടെ സവിധത്തുമ്പോൾ നമ്മുടെ ഇത് വന്നിട്ടുള്ളത് മുത്ത് ക്രിസ്റ്റൽ, ബ്ലാക്ക് ക്രിസ്റ്റലും പിന്നെ 3 ഗോൾഡ് മുത്തും ഇങ്ങനെ തൂങ്ങി കിടക്കണതാണ്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ പ്ലസ് ഗോൾഡ് മുത്ത് അങ്ങനെ മിക്സ് ചെയ്തിട്ട് വരുന്ന പാറ്റേൺ ആണ് ഇതിൽ. ഇത് നമ്മൾ മുത്തരഞ്ഞാളത്തിന്റെ വേറൊരു രൂപമാണിത്. ഇത് നമുക്ക് നല്ല എൻക്വയറി ഉള്ള ഐറ്റമാണ്. ഇത് നമുക്ക് വലിയ സൈസ് അവൈലബിൾ ആണ്, 9, 10, 11, 12. അപ്പോൾ ഇതിന്റെ മറ്റു ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്കൊരു മറ്റൊരു കണ്ടൻറ്റായിട്ട് പുതിയൊരു കണ്ടൻറ്റായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.